Hello guys, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഓയിൽ പാസ്റ്റൽ ഡ്രോയിങ് അതിനെക്കുറിച്ചൊരു ഈസി ടിപ്സാണ്, അതിൻ്റെ ബ്ലെൻഡിങ്ങും കാര്യമൊക്കെ ആയിട്ട്. അപ്പം ചില ആർട്ടിസ്റ്റുകൾക്കൊക്കെ അറിയാൻ കഴിയും അതിൻ്റെ ഒരു ഇത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഒരു യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇതാട്ടോ, ജോൺസൺസ് ബേബി ഓയിൽ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമ്മുടെ ഓയിൽ പാസ്റ്റൽ ക്രയോൺ എടുത്ത് വെച്ചു. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ക്രയോണാണിത്. അപ്പോൾ ഏകദേശം യൂസിങ് ഒക്കെ ചെയ്തായി ഒരു അവസ്ഥയായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രയോൺ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പേപ്പർ എടുത്തു. നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് ക്രയോൺ ഇവിടെ എന്ത് ചെയ്യാം, ഷെയ്ഡ് ചെയ്യാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ഒരു ഫേവറേറ്റ് കളർ എന്ന് പറയുന്നത് റെഡ് ആട്ടോ. അപ്പോൾ റെഡ് എടുത്തു. അപ്പോൾ റെഡ് നമുക്ക് ജസ്റ്റ് ഒരു എന്ത് ചെയ്യും, ഈ ഒരു കോളത്തിൽ ബ്ലെൻഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ സാധാരണ ചില ചിലരൊക്കെ കൈ കൊണ്ടാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. ചില ആൾക്കാർ നമ്മുടെ ടിഷ്യൂ പേപ്പേഴ്സ് മടക്കി വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യും. അപ്പോൾ അതിനേക്കാളും ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു ബ്ലെൻഡിങ് ആയിട്ട് എനിക്ക് തോന്നിയൊരു ജസ്റ്റ് ഒരു ഐഡിയ ആണ്. അപ്പോൾ അത് നമ്മുടെ യൂട്യൂബേഴ്സിനെ ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിക്കാൻ വന്നത് കേട്ടോ. അപ്പം അതിന് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ റെഡ് കളറാണ്, റെഡ് ക്രയോണാണ്. അപ്പോൾ ഈ ഒരു കോളത്തിൽ ഞാൻ ഈ ഒരു ക്രയോൺ വെച്ച് ചെയ്യാണ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ഒന്നും ആവത്തില്ല ശരിക്കും പറഞ്ഞാൽ. അതുപോലെ ടിഷ്യൂ നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്ന ക്രയോണ് നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ ടിഷ്യൂ ആയി കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ബ്ലെൻഡ് ചെയ്യുമ്പോൾ പകുതിയോളം അത് മങ്ങും. അതായത് പകുതി കളറും ആ ഒരു ടിഷ്യൂലോ അല്ലെങ്കിൽ നമ്മുടെ കൈകളിലൊക്കെ ആയിട്ട് കൂടി വൃത്തിയാവും. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ നമ്മുടെ റെഡ് അടിച്ചു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ മിക്സ്ഡ് ആയിട്ട് കാണിച്ചു കേട്ടോ. പകുതിയോളം ഞാൻ റെഡ് എടുത്തു, റെഡ് കൊടുത്തു. ഇനി ഞാൻ കൊടുക്കാൻ പോകുന്നത് ഓറഞ്ച് ആട്ടോ. അപ്പോൾ ഒരു റെഡിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നു, പകുതി ഞാൻ ഓറഞ്ച് കൊടുത്തു. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ഓൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ യൂട്യൂബിൻ്റെ മെയിൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ നിർബന്ധമായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു സൈഡ് റെഡ് കൊടുത്തു, മറു സൈഡ് റെഡും ബ്ലൂ ഓറഞ്ചും കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ കൈകൊണ്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു വൃത്തിയായിട്ട് ബ്ലെൻഡ് ആവും. ഇത്തയുടെ ബേബിയുടെ ഓയിലാട്ടോ, ജോൺസൺ ബേബി ഓയിൽ. അപ്പോൾ ഏകദേശം ഒന്ന് തീരാറായപ്പോൾ ഞാൻ എടുത്താട്ടോ. ഇതിൻ്റെ ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മുടെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. കുറച്ച് നമ്മുടെ കൈകളിൽ എന്ത് ചെയ്യാം, ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ നേരത്തെ അടിച്ച് വെച്ച നമ്മുടെ ക്രയോണ്, അത് വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അത്ര പെർഫെക്ഷനായിട്ടാണ് നമുക്ക് ബ്ലെൻഡിങ് ചെയ്യാൻ കഴിയുന്നത്. ഒരുപാടൊന്നും വേണ്ട, ലേശം നമ്മൾ എന്ത് ചെയ്യാം, കൈകളിലാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യാം.
നമ്മൾ സാധാരണ ഈ ഓയിലില്ലാതെ ബ്ലെൻഡ് ചെയ്യുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടല്ലേ ഇതുണ്ടാവും. അപ്പോൾ നല്ല കൈ തന്നെ നല്ല ഒരുപാട് വേദനിക്കും. അതുപോലെ ടിഷ്യൂ ആയി കഴിഞ്ഞാൽ നമ്മൾ പകുതിയോളം ക്രയോണ് നമ്മുടെ ടിഷ്യൂ പേപ്പറിലേക്ക് മായും. അപ്പോൾ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിന് പറ്റിയൊരു നല്ലൊരു ഐഡിയ ആണ് ഈ ജോൺസൺ ബേബിൻ്റെ ഓയിൽ. നമ്മൾ ഈ ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു പേപ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു, ഞാനത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡ്രോയിങ് പേപ്പർ തന്നെയാണ്. പിന്നെ ഇതില്ലേ ഐവറി ഷീറ്റ്, അതുപോലെ അങ്ങനെ കുറച്ച് പേപ്പേഴ്സ് ഉണ്ടല്ലോ നമ്മൾ പെൻസിൽ ഡ്രോയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പേപ്പേഴ്സ്. പക്ഷേ അതൊന്നും ഈ ഒരു ഇതിൽ, അതായത് ഓയിൽ ഓയിൽ സ്പ്രേ ഓൺലി യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ വിചാരിച്ച പോലെ പറ്റുന്നില്ല അല്ല, നമ്മൾ വിചാരിച്ച ഒരു പെർഫെക്ഷനിൽ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഐഡിയ ആണ് ഈ ഒരു ബേബി ഓയിൽ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ പെർഫെക്ഷനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഏകദേശം ആ റെഡിൻ്റെ ഭാഗം ബ്ലെൻഡ് ചെയ്തു. അപ്പോൾ ഞാൻ അടുത്തത് ഈ ഒരു റെഡും ഓറഞ്ചും ഉള്ള ഇത് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. കുറച്ച് കൈകളിലാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിങ്ങനെ ബ്ലെൻഡ് ചെയ്യാണ്. കണ്ടോ എത്ര രീതിയിലാണ് രണ്ടും രണ്ട് കളറുകളായി കണ്ടോ, എത്ര പെർഫെക്ഷനായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. നമ്മളധികം ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഒരു ബുദ്ധിമുട്ടില്ല. നല്ല ഈസി ആയിട്ടൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബ്ലെൻഡ് ആകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓറഞ്ചും റെഡും കൂടിയിട്ട് മിക്സായി ഏകദേശം ഒരു നല്ലൊരു മിക്സ്ഡ് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പടം വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും എന്നാണ് നിങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു പടം ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു പേപ്പർ എടുക്കാം. അതിനുവേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എ ഫോർ ഷീറ്റാണ് എടുക്കാം കേട്ടോ. ഞാൻ എ ഫോർ ഷീറ്റും അതുപോലെ ഐവറി ഷീറ്റ്, നമ്മുടെ ഇതില്ലേ ബ്രിസ്റ്റോളിൻ്റെ പേപ്പർ, അതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ തൽക്കാലം നമ്മുടെ ഈ ഒരു ഇത് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പൂ വരയ്ക്കാം അല്ലേ, ജസ്റ്റ് ഒരു ഫ്ലവർ വരയ്ക്കാം, അല്ലെങ്കിൽ ഒരു ഹൗസ് വരച്ചാലോ, ഹൗസ് വരയ്ക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം എടുക്കുന്നത് ഓറഞ്ച് കളറിന് എടുക്കാം. ഓറഞ്ച് കളർ വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗം ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് വീടാട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഇതായിട്ട് കാണിക്കുന്നത്. വലിയ പെർഫെക്ഷനായിട്ടൊന്നും വരയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇതെന്തിങ്ങനെ എന്നൊക്കെ തോന്നും. അപ്പോൾ ജസ്റ്റ് ഒരു ഇതിലായിട്ട് കാണിച്ചു തരുന്നതാണ്. ഞാനിതുപോലെ ഒരുപാട് ടിപ്സുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പല ആർട്ടിസ്റ്റുകൾക്കും വളരെ യൂസ്ഫുള്ളായ കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ പറഞ്ഞു. ഈ ബ്ലെൻഡിങ്ങിന് നമ്മൾ പെൻസിൽ ഡ്രോയിങ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന ടിപ്സുകൾ, അതുപോലെ ഇറേസിങ്, നമുക്ക് എത്രയോ പെർഫെക്ഷനായിട്ട് നമുക്ക് ബ്ലെൻഡ് ഇറേസ് ചെയ്യാൻ പറ്റിയ ഇറേസിങ്ങിൻ്റെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് പറയുക കേട്ടോ കമൻറ്റ് ബോക്സിലൂടെ. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു വീടിൻ്റെ ഒരു ഭാഗം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ ഭാഗത്തൊന്നും ജസ്റ്റ് ഒന്നും ഇതാക്കൊന്നും വേണ്ട, നമുക്കൊരു ഈ ഓയിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം എല്ലായിടത്തും ബ്ലെൻഡ് ആയിട്ട് കിട്ടും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പെർഫെക്ഷൻ ആയിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു തട്ടിക്കൂട്ടായിട്ടാണ് കാണിച്ചു തരുന്നത്. അതിൻ്റെ ഒരു ഇതുണ്ടാവുകയെ. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഓറഞ്ച് കളർ ഒരു ഭാഗത്ത് ആക്കിയെടുത്തു.
ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓട് ഭാഗമായിട്ട് നമുക്ക് ബ്രൗൺ കളർ അത് യൂസ് ചെയ്യാം. ഈ ബ്രൗണ് നമുക്ക് മുകളിലായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഞാൻ എല്ലാ പെയിൻറ്റിങ്സ് ആയാലും അതുപോലെ ക്രയോൺസ്, പിന്നെ pencil drawing, colour pencil drawing, എല്ലാ രീതിയിലും ഗ്രാഫിക്സ് ആയിട്ട് എല്ലാ രീതിയിലും ഞാൻ ചെയ്യും. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. അപ്പം എന്നെക്കൊണ്ട് അറിയാൻ കഴിയുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ സംശയങ്ങളും രീതികളും ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ഒരു ഐഡിയ ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾ വിചാരിച്ചതിനേക്കാളും പെർഫെക്ഷനായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ സാധിക്കും. നല്ലൊരു ഡ്രോയിങ് ആണ് ശരിക്കും ഈ ഒരു ഓയിൽ പാസ്റ്റൽ എന്ന് പറയുന്നത് കേട്ടോ. അത് വെച്ച് നമുക്ക് പല നാച്ചുറൽ പിക്ചേഴ്സ് ആയാലും എല്ലാ രീതിയിലും നല്ല നല്ല രീതികളിൽ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ ബ്ലെൻഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നല്ല ഭംഗിയായിട്ട് വരയ്ക്കും. പക്ഷെ അധികം ആർട്ടിസ്റ്റും ഈ ഒരു വാട്ടർ പ്രൂഫുള്ള ഉള്ള ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് പേപ്പേഴ്സ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കൂടുതലായിട്ടും ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ പെൻസിൽ ഡ്രോയിങ് ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിച്ച പേപ്പേഴ്സാണ് ഐവറി ഷീറ്റും ബ്രിസ്റ്റോളിൻ്റെ പേപ്പേഴ്സൊക്കെ. അപ്പം ഞാൻ പിന്നെ കൂടുതലായിട്ടും എ ഫോർ പേപ്പറിലാണ് ഈ ഒരു ഇത് ചെയ്യാറ്, അതായത് നമ്മുടെ പിന്നെ ഓയിൽ പാസ്റ്റൽ ഡ്രോയിങ് ചെയ്യാറ്. അപ്പോൾ എനിക്കെന്തോ ഒരു പെർഫെക്ഷൻ തോന്നിയില്ല ഈ ഒരു ബ്ലെൻഡിങ്ങും കാര്യമൊക്കെ. അപ്പോൾ കിട്ടിയൊരു ഐഡിയ ആണ് ഈ ഒരു നമ്മുടെ ബേബി ഓയിൽ വെച്ചിട്ട് ചെയ്യാൻ കഴിയുന്നു എന്നത്. അപ്പോൾ മനസ്സിലായി നമുക്ക് ഈ ഒരു ഓയിൽ പേ ഓയിലിൻ്റെ പേപ്പേഴ്സ് തന്നെ സെപ്പറേറ്റ് വാങ്ങിക്കണമെന്നില്ല. നമുക്ക് ജസ്റ്റ് നമ്മുടെ വീട്ടിലൊക്കെ ബേബി ഉണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഒരു സമയമായി കഴിഞ്ഞാൽ അത് കളയുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഏതൊരു ആർട്ടിസ്റ്റുകൾക്കും അത് യൂസ്ഫുൾ ആകും, കളയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമുക്കൊരു ഓയിൽ പാസ്റ്റലിന് വേണ്ടിയിട്ട് എടുക്കാം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പല ബേബീസും പല ഓയിൽസാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ വീട്ടിലെ ബേബി ജോൺസൺ ബേബിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം മറ്റ് ഓയിൽ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എൻ്റെ വിശ്വാസം ആവുമായിരിക്കും, കാരണം ഓയിൽ തന്നെയല്ലേ, ആ ആവുമായിരിക്കാം. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ അതിനേക്കാളും ഞാൻ ചെയ്ത് നോക്കി എൻ്റെ അറിവ് വെച്ചിട്ട് ഈ ഒരു ബേബി ഓയിലാട്ടോ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്. ഞാൻ നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓറഞ്ച് കളർ സൈഡ് എന്ത് ചെയ്യുന്നു, നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുന്നു. ഈ ഒരു ബ്ലെൻഡ് ചെയ്യാൻ ഓറഞ്ച് കളർ നമ്മൾ ചെയ്തിട്ടുണ്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം മാറ്റങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ടെന്ന്. അത്രയും പെർഫെക്ഷൻ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പിക്ചർ നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. കുറച്ച് നമുക്ക് ഒരുപാട് ഓയിലൊന്നും എടുക്കണ്ട, കുറച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കയ്യിലാക്കിയാൽ മതി. അപ്പോൾ നമുക്കതൊരു നല്ല ഭംഗിയായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ കഴിയും. ഈ ഒരു കുറച്ച് ചെറുതായിട്ടൊന്ന് മതി. ഇങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ കഴിയും കേട്ടോ. ഏകദേശം നമ്മുടെ ഓറഞ്ച് സൈഡ് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രൗൺ നമ്മുടെ ഓടിൻ്റെ ഭാഗം കൂടി സെറ്റാക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഓയിലും കൂടി കയ്യിലെടുത്തു.